അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എയർപോർട്ടിൽ അതാ നുസൈബയും ഷമ്മാസും ഉമ്മയും നവാസും മക്കളും എത്തിത്തുടങ്ങി. അവരുടെ ലഗേജുകൾ തള്ളിക്കൊണ്ട് അവരിതാ പുറത്തേക്ക് വരുന്നു. എല്ലാവരും അവരെ കാണുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കണ്ടവർ കണ്ടവർ അവരെ അടുക്കിലേക്ക് പോകുന്നു. റജിനത്തയും സാജിയും എല്ലാം ഉമ്മയെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നു. എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും സലാം പറഞ്ഞ് വിശേഷങ്ങൾ പറഞ്ഞു. പക്ഷേ ആ ഉമ്മ അവിടെ എവിടെയായിട്ട് ആരെയോ തിരയുന്ന പോലെ ചുറ്റുഭാഗത്തേക്കും നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ കണ്ണുകളിൽ നിരാശയുടെ ആ ഒരു നിഴലും ഉണ്ടായിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ അവരുടെ ലഗേജുകളെല്ലാം അതാ വണ്ടിയിലേക്ക് കയറ്റി വെക്കുന്ന തിരക്കിലൊക്കെ. വിശേഷങ്ങൾ ഒരുപാട് പറയുവാനുണ്ട്, പങ്കുവെക്കുവാനുണ്ട്. മോളെ റെജിയെ, എത്ര കണ്ടാലും മതി വരാത്തൊരു സ്ഥലമാണ് ഡീ മക്കി മദീനി. അത് ഞമ്മക്കിതാ എത്ര കണ്ടാലും ലേ ആ താത്താ ഒരിക്കലും മടുക്കാത്തൊരു സ്ഥലമാണത്. അവിടെ അങ്ങോട്ട് എത്തുമ്പത്തെ ഒരു മനസ്സിൻ്റെ ഒരു കുളിർമ, പടച്ച റബ്ബേ, ഹോ വല്ലാത്തൊരു ഹോ കണ്ണിലിങ്ങനെ ഉദിക്കാണ് അത്, കണ്ണിന്നങ്ങോട്ട് മായണില്ല. പെട്ടെന്ന് ഷമ്മാസ് അങ്ങോട്ട് പറഞ്ഞു, ആഹാ ഉമ്മ കഥ പറച്ചിലൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ആക്കിക്കൂടെ? ഇവിടുന്ന് ആ വാഹനം ഇവിടെ കൂടുതൽ നിർത്തിയിടാൻ പറ്റില്ല ഉമ്മ, ഫൈന് പിടിക്കും. ആ മോനെ റെജി വാ, നമുക്കൊപ്പം കയറാം. മക്കളെ അതാ ഉമ്മ എടുക്കുന്നു, ഒന്നിനെ nusaiba എടുക്കുന്നു. മോളെ nusaiba അസ്സലാമു അലൈക്കും. എല്ലാവരും അവളോടും സലാം പറഞ്ഞ് ചുംബിക്കുന്നു. ഉമ്മ വാഹനത്തിലേക്ക് കയറാൻ നിന്നപ്പോഴും ഉമ്മ അവിടെ എവിടേക്കോ എന്തൊക്കെ നോക്കുന്ന പോലെ ഷമ്മാസിന് തോന്നി. ഉമ്മ എന്താ, ആരാ എല്ലാരും, ഇനി ആരാ ഉമ്മ നോക്കുന്നത് മോനെ? പെട്ടെന്നതാ ദൂരെ നിന്ന് ഒരാൾ ഓടി വരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, ഉമ്മയുടെ അടുക്കിലേക്ക് ഓടി വന്ന് ഉമ്മയെ സലാം പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഒരുപാട് ചുംബിക്കുന്നു. ഓഹ്, വെറുതെയല്ല ഉമ്മ. മോനെ ഉമ്മാൻ്റെ കുട്ടി. ഫൈസലിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ കരയുകയാണ്. ഉമ്മാൻ്റെ കുട്ടി എത്തുമെന്ന് എനിക്കറിയാം. അന്ന് ഉംറക്ക് പോകുമ്പോഴും എൻ്റെ കുട്ടി എത്തൂലേന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ പോകാൻ സമയമായപ്പോഴേക്കും എൻ്റെ കുട്ടി എത്തി. ഇന്നുതാ വാഹനത്തിൽ കയറാൻ വന്നപ്പോഴേക്കും എൻ്റെ കുട്ടി എത്തി. സമാധാനായി ഉമ്മ. ഫൈസൽ ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. ഹൈ, എന്താ ഇത്, ഉംറയൊക്കെ കഴിഞ്ഞ് വന്നില്ലേ, ഇപ്പോഴാണ് കരച്ചില്? എളാമ്മയുടെ ആ ഒരു സംസാരം. മോനെ എൻ്റെ കുട്ടി കരയണ്ട, ഉമ്മാൻ്റെ കുട്ടി കരയല്ലേ. ഉമ്മ സ്നേഹത്തോടെ ഫൈസലിൻ്റെ നെറുകയിൽ ചുംബിക്കുന്നു. ഉമ്മാൻ്റെ മോനെ വീട്ടിക്ക് പോരല്ലേ? ഉമ്മ ഇല്ല, ഞാൻ പോട്ടെ, ഞാൻ നാളെ വരാം. അതെന്താ മോനെ? കുറച്ച് തിരക്കാണ്. ഉമ്മാൻ്റെ കുട്ടി വാ, ഇന്ന് വാ ഉമ്മാൻ്റെ കുട്ടി വരി, ഇനി നാളെ പോകാം.
ഉമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ഫൈസൽ അതാ ഉമ്മയുടെ കൂടെ. ഫൈസലിൻ്റെ കാറ് അതാ ഷമ്മാസ് ഓടിക്കുന്നു. ഉമ്മയുടെ കൂടെ തന്നെ ഫൈസൽ ഇരിക്കുന്നു. അങ്ങനെ അത് എല്ലാവരും എയർപോർട്ടിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. ഷമ്മാസ് പ്രത്യേകമായി പറഞ്ഞു, പോകുന്ന വഴിയിൽ നല്ലൊരു ഹോട്ടൽ കണ്ടാൽ അവിടെ നിർത്തിക്കോളൂട്ടോ. അത്യാവശ്യം ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും വന്ന ആ ഒരു യാത്രയിൽ നല്ലൊരു ഹോട്ടലിലെത്തിയപ്പോൾ അതാ ഷമ്മാസ് അവിടെ നിർത്തുവാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അവരുടെ കൂടെ വന്ന വണ്ടികളെല്ലാം അവിടെ നിർത്തി. എല്ലാവരും ഹോട്ടലിലേക്ക് സന്തോഷത്തോടെ. എന്താ ആർക്കൊക്കെ എന്തൊക്കെ വേണം പറയൂ, പറഞ്ഞോളൂ. ചപ്പാത്തി, പൂരി, മന്തി, ബിരിയാണി, ഫ്രൈഡ് റൈസ് എന്ത് വേണമെങ്കിലും ദാ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. മെനു ദാ ഷമ്മാസ് എല്ലാവരുടെയും മുമ്പിൽ ആ ഒരു മെനു എത്തിച്ചു. ഷെഫ് പറഞ്ഞു, എന്തൊക്കെയാണ് വേണ്ടത് പറയാം, എല്ലാം അവരവരുടെ ഇഷ്ടത്തിന് പറയാം. അങ്ങനെ അതാ അവർ എല്ലാവർക്കുമുള്ള ഫുഡെല്ലാം ഓർഡർ ചെയ്യുന്നു. എല്ലാവരും അതാ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഹോ, അരമണിക്കൂറോളായി ഇരുന്നിട്ട്. അതിനു മുമ്പേ കൊണ്ടുവച്ച കുറച്ച് കക്കരിയും ക്യാരറ്റും വെള്ളവും ഏറെക്കുറെ അത് കഴിഞ്ഞു തുടങ്ങി എല്ലാവരുടെ പ്ലേറ്റ്സിൽ നിന്നും. മോനെ ഷാമോനെ, അല്ലടാ ഇതിപ്പോ എന്ന് കിട്ടുമെന്ന് കരുതിയിട്ടാ, കണ്ടാ ഇവരൊക്കെ വിശന്നിട്ടുണ്ടാവും കേട്ടോ മോനെ. ആ ദാ ഇപ്പൊ വരും. ഹലോ, 5 മിനിറ്റ് കേട്ടോ ഉമ്മ. ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ ഓർഡർ ചെയ്യണ അനുസരിച്ചാണ് ഫുഡ് ഇവിടെ സെറ്റാക്കുന്നത്, അതാണ് തിരക്ക്. മോനെ എനിക്ക് 2 പൂരി എങ്ങാനും മതി, വേറൊന്നും എനിക്ക് വേണ്ടടാ. ഉമ്മ അങ്ങക്ക് ഇഷ്ടപ്പെട്ടത് പറഞ്ഞോളൂ, പൂരി വേണോ, മന്തി, ബിരിയാണി, അതുപോലെ പൊറോട്ട, റുമാല്, എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ കേട്ടോ. എല്ലാവരും സെലക്ട് ചെയ്തതനുസരിച്ച് അതാ ഫുഡെല്ലാം എത്തി തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ആ ഹോട്ടലിലെ ആ ഒരു ഹോള് മുഴുവൻ അവർ തന്നെ ഉണ്ടായിരുന്നു. സന്തോഷത്തോടെ എല്ലാവരും അതാ ഭക്ഷണം കഴിക്കുന്നു. ഉമ്മ എങ്ങനെയുണ്ട്? ഷമ്മാസ് ചോദിക്കുന്നു. മാഷാ അല്ലാ, നല്ല ഫുഡടാ മോനെ. നവാസിൻ്റെ മക്കളെ എല്ലാവരും മാറി മാറി എടുക്കുന്നു. എല്ലാവരും വളരെയധികം നല്ല സന്തോഷത്തിൽ ഫുഡെല്ലാം കഴിച്ച് അതാ ബില്ല് പേ ചെയ്യുവാൻ വേണ്ടി അപ്പോഴേക്കും ഫൈസൽ അങ്ങോട്ട് ഓടിയെത്തി. ഇക്ക അത് വേണ്ട. അതെന്താടാ, ഞാനടച്ചാൽ പേ ആവൂലേ? അല്ലിക്ക, ക്യാഷ് അത് ഉമ്മ തന്നിട്ടുണ്ട്, ഉമ്മ പറഞ്ഞതായിരുന്നു. ഹേയ് അതൊന്നും സാരമില്ല, ഉമ്മയായാലും നമ്മളായാലും ഒക്കെ കണക്ക് തന്നെയല്ലേ. അപ്പോഴേക്കും അതാ ബില്ല് പേ ചെയ്യലും ഫൈസൽ കഴിച്ചിരുന്നു. മോനെ ഫൈസലേ, ഇവിടെ വന്നാ. എന്തുമ്മ? അല്ല മോനെ, എന്നാ ഇതുകൊണ്ട് ചെയ്യേ. ഏയ് വേണ്ടുമ്മ, അതൊക്കെ കൊടുത്തു കഴിഞ്ഞു. ആഹാ, എന്താപ്പോ എല്ലാം ഒന്ന് തന്നെയല്ലേ? ആണ്, എന്നാലും മോനെ. ഏയ് നോ പ്രോബ്ലം, വേഗം കയറിക്കോളൂ എല്ലാവരും.
എല്ലാവരും അതാ വാഹനത്തിൽ കയറുന്നു. പതിവ് പോലെ തന്നെ ഷമ്മാസ് നുസൈബയുടെ അരികിൽ. അത് ഉമ്മ കണ്ടറിഞ്ഞു തന്നെ അവൾക്ക് ആ ഒരു സീറ്റ് കൊടുത്തതായിരുന്നു. പക്ഷെ അവൾക്ക് അത് ബഹുമാനമെന്നോണം അവൾ പലപ്പോഴും മാറിക്കൊടുക്കും. പക്ഷെ ഉമ്മാക്ക് നിർബന്ധം ഷമ്മാസിൻ്റെ കൂടെ തന്നെ ഇരിക്കണം, കൂടെ തന്നെ കഴിയണം എന്നുള്ളത്. അത് ഉമ്മയുടെ ഓരോ ഇഷ്ടം. എല്ലാവരും അതാ അങ്ങനെ വീട്ടിലേക്ക് പുറപ്പെടുന്നു. വീട്ടിൽ അതാ ജമീലത്താത്തയും മക്കളുമെല്ലാം എത്തിയിട്ടുണ്ട്. വീട്ടിലേക്ക് കടന്ന് ചെന്നപ്പോൾ സത്യം പറഞ്ഞാൽ വീടാകെ വൃത്തിയായി നല്ല അടിപൊളിയായി നിൽക്കുന്ന കാഴ്ചയാണ് ഉമ്മ കണ്ടത്. ഹോ മാഷാ അല്ലാ. എല്ലാവരും അതാ ഐഷുമ്മയെ കണ്ട് കെട്ടിപ്പിടിക്കുന്നു, സലാം പറയുന്നു, മുത്തമിടുന്നു. അവിടെയുള്ള അയൽവാസികളെല്ലാം അവരെ കാണുവാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മാഷാ അല്ലാ, മക്കളും മരുക്കളും പേരക്കുട്ടികളും എല്ലാവരും കൂടി ഉംറ കഴിഞ്ഞ് വരികയാണ്. ഇതുവരെ വീട് പൂട്ടിയിട്ടൊക്കെയല്ലായിരുന്നോ? പക്ഷേ ജമീൽ താത്ത എല്ലാം ക്ലിയർ ആക്കിയത് കൊണ്ട് തന്നെ വളരെയധികം വൃത്തിയുണ്ടായിരുന്നു. ഉമ്മ പെട്ടെന്ന് തന്നെ അതാ മോളെ നുസിയെ ആ സംസം വെള്ളം ഒഴിച്ചു കൊടുത്തുകൂടി. അതിനുവേണ്ടി പ്രത്യേകമായിട്ട് വാങ്ങിയ ആ ഒരു ഗ്ലാസ് കഴുകി വൃത്തിയാക്കി nusaiba അതെല്ലാം നിരനിരയായി വെച്ച് അതിലെല്ലാം സംസം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈത്തപ്പഴവും എല്ലാവർക്കും സംസം വെള്ളവും ഈത്തപ്പഴവും nusaiba തന്നെ നൽകി. അടുക്കള ഭാഗത്തുള്ള എല്ലാ സ്ത്രീകൾക്കും ഫ്രണ്ടിലുള്ള ആണുങ്ങൾക്കൊക്കെ അതാ ഷമ്മാസും നവാസുമെല്ലാം അത് നൽകിക്കൊണ്ടിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ അതാ ആ പരിപാടിയെല്ലാം അങ്ങ് കഴിച്ചു. ഉമ്മ, സാജിയുടെ വിളി. ആ മോളെ എന്താ? ഉമ്മ ഞങ്ങൾ പോട്ടെ ട്ടോ. മോളെ പോവണ്ടടി, ഇനി നാളെ പോവാ. അല്ലുമ്മ ഞങ്ങൾ പോട്ടെ, നാളെ മക്കൾക്ക് മദ്രസുണ്ട്, അത് മാത്രമല്ല പിന്നെ ഇക്കാക്കക്ക് കൂടുതൽ സമയം. ആ ഉമ്മ എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. മരുമകൻ ഇറങ്ങുന്നു. മോനെ കുട്ടികൾക്കൊക്കെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അതൊക്കെ നോക്കി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടൊക്കെ പോയാ പോരെ. ഉമ്മ അവരതൊക്കെ കുറേ കണ്ടതല്ലേ, അതൊന്നും കുഴപ്പമില്ല. ഉപ്പ ഞങ്ങളിവിടെ നിൽക്കുകയാണ്, കണ്ടില്ലേ ഈ പെട്ടിയൊക്കെ പൊളിക്കാനുള്ളതാണ്, അതിലെന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടാവും. മക്കളെ നിങ്ങളെന്താ ഇങ്ങനെ? ഉപ്പ പ്ലീസ്, ഉപ്പ ഉപ്പ പ്ലീസ്, ഞങ്ങൾ നാളെ വരാം, ഉപ്പ പോയിക്കോളൂ. മക്കളുടെ ആ ഒരു അഭ്യർത്ഥന മാനിച്ച് അതാ അദ്ദേഹം പറയുന്നു, എന്നാലേ സാജി എന്നാ നീയും മക്കളും നാളെ പോരെ, ഞാനങ്ങ് പോട്ടെ കേട്ടോ. ഇക്ക നിങ്ങൾക്ക് ഇവിടെ നിന്നൂടെ, റൂമൊക്കെ ഉണ്ടല്ലോ മുകളിൽ. ഹേയ് അതല്ല, നിങ്ങൾ അടിച്ചു പൊളിക്ക്, ഉമ്മാൻ്റെ കൂടെ ഒക്കെ നിന്നോളി ഒരു ദിവസം, എന്തായാലും ഉംറ കഴിഞ്ഞ് വന്നതല്ലേ, അപ്പം അങ്ങനെ നിർബന്ധിച്ച് ഞാൻ കൊണ്ടുപോകണില്ല, അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ നിന്നോ ഈ മക്കളും, ഞാൻ പോട്ടെ കേട്ടോ. ഉമ്മ എന്നാൽ ഞാനങ്ങോട്ട്. മോനെ നാളെ പോയാൽ പോരെ. മോനെ ഭക്ഷണം എന്തെങ്കിലും? അല്ലുമ്മ നമ്മളിപ്പോൾ അവിടെ നിന്നല്ലേ കഴിച്ചത്, കുഴപ്പമില്ല.
അങ്ങനെ അതാ അളിയൻ അവിടെ നിന്ന് പോകുന്നു. ബാക്കിയുള്ളവരെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഉമ്മയുടെയും നവാസിന്റെയും ഷമ്മാസിന്റെയൊക്കെ പെട്ടികളൊക്കെ തുറക്കുവാൻ വേണ്ടിയിട്ട്. മോനെ ഷാമോനെ, ഉമ്മ വിളിക്കുന്നു. എന്തോ ഉമ്മ? കുട്ടികൾക്കൊക്കെ ഉറക്കം വരുന്നുണ്ട്, പെട്ടി പൊളിക്കണം കാത്തിക്കണം ഓലൊക്കെ. അവിടെ തുറന്ന് ഓരിച്ചെടുത്താളി എല്ലതും അങ്ങോട്ടേ ഉള്ളതൊക്കെ. ആ ആയിക്കോട്ടമ്മ, അതിനെന്താ. മക്കളെ എന്നാ വരി എല്ലാവരും ഡൈനിങ് ഹാളിലേക്ക് എടുക്കുമ്മ, ഇവിടെ ആകുമ്പോൾ ഒന്നുകൂടെ വിശാലത ഉണ്ടാകും. അങ്ങനെ അത് അവർ കൊണ്ടുവന്ന ഓരോ പെട്ടി വീതം എല്ലാവരും ഒരുമിച്ച് തുറക്കുന്നു. പല പല സാധനങ്ങളും കളിപ്പാട്ടങ്ങളും ഡ്രൈ ഫ്രൂട്ട്സും സ്വീറ്റ്സും അങ്ങനെയായിട്ട് ഒരുപാട് ചോക്ലേറ്റ് കാര്യങ്ങൾ, ഈത്തപ്പഴങ്ങൾ, അങ്ങനെ അങ്ങനെ ഫുഡ് ഐറ്റംസ് എല്ലാം ഒരു പെട്ടിയിലായിരുന്നു. പിന്നീട് ഡ്രസ്സ്, കളിപ്പാട്ടങ്ങൾ, അങ്ങനെ അങ്ങനെ ഓരോന്ന് പൊളിച്ചു തുടങ്ങിയപ്പോൾ അവസാനമായി ആ ഒരു പെട്ടി ഉമ്മ പറഞ്ഞു, ഇതിപ്പോൾ തുറക്കണ്ട. ഒരുപാട് പർദ്ദകളും ഷാളും അങ്ങനത്തെ കാര്യങ്ങൾ, ചെരുപ്പുകൾ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ബാഗ് സ്പെഷ്യലായിട്ടുള്ള ആ ഒരു പെട്ടി ഉമ്മ പറഞ്ഞു, മക്കളെ ഇതൊന്നും ഇങ്ങോട്ട് അരൂക്ക് നീക്കിച്ചാലിട്ടോ അമ്മാൻ്റെ റൂമുക്ക്. ആ ഉമ്മമ്മ എന്തോ വേറെ സ്പെഷ്യൽ എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്. മക്കളിതൊന്നും പോരെ നിങ്ങൾക്ക്, ഇഷ്ടം പോലെ ഉണ്ടല്ലോ സാധനങ്ങൾക്ക്, ഇഷ്ടം പോലെ നിങ്ങൾ തിന്നോളി എടുത്തോളി. മക്കളെ, മോനെ നവാസ്, ഷാ മോനെ, ആ പിന്നെ നമ്മളെ അയൽവാസിയാക്കും കുടുംബക്കാർക്കൊക്കെ ഉള്ള ഈത്തപ്പഴമൊക്കെ വേറൊരു പെട്ടിയിലുണ്ട്. അത് എല്ലാവർക്കും അല്ലാണ്ട് ഒരേപോലെ ഓരോ സംസം വെള്ളത്തിന് കുപ്പിയും ഒക്കെ അങ്ങോട്ട് കൊടുത്താളി ഉമ്മാൻ്റെ കുട്ടി. പിന്നെ ഉണ്ടാവും കുട്ടികൾക്കുള്ള പെന്ന്, പെൻസിൽ, ചോക്ലേറ്റ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ അങ്ങോട്ട് കൂട്ടിക്കാണ്ട് ഓരോ വീട്ടിലേക്കുള്ളാണ്ട് ആക്കി വെച്ചാളി മക്കളെ. എല്ലാവരും പെട്ടി പൊളിച്ച് സാധനങ്ങളെല്ലാം പകുത്ത് വെക്കുകയാണ്. എന്നാൽ ഈ സമയം സൗദിയുടെ വീട്ടിൽ, പഠിച്ചോനെ എന്താ ചെയ്യാ, ഉമ്മ ആകെ ടെൻഷനായിരിക്കുകയാണ്. എന്തുമ്മ? അല്ലേ സത്താർ കാട്ടിക്കൂട്ടണതേ, എന്താ ഓൻ്റെ കഥ? ഒരാൾ ശരിക്കും ജീവിക്കാൻ വിചാരിച്ചാൽ അതെന്തിനാ മുടക്കാൻ നിൽക്കണേ? ഉമ്മ ഇനി ഇങ്ങോട്ടങ്ങനെ കയറി വരട്ടെ. എന്താ മോളെ, നമ്മൾ പെണ്ണുങ്ങളാണ്, നമ്മളങ്ങനെ ഉഷുറ് കാട്ടാൻ പാടില്ല. ഉമ്മ, നമുക്കെതിരെ എന്തെങ്കിലും അക്രമങ്ങൾ നമ്മളെ വീട്ടിലേക്ക് കയറിയാവുമ്പോൾ നമുക്കതിന് കേസ് കൊടുക്കാം, വേണമെങ്കിൽ രണ്ട് തല്ലും തല്ല, അതൊന്നും കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. മോളെ എന്തൊക്കെയാണ് ജി, എൻ്റെ കുട്ടി ഒന്നും കല്യാണം കഴിഞ്ഞോട്ടെ. ഉമ്മ അതിന് ഞാനല്ലല്ലോ, അത് അയാൾ അതിനൊരു അസുഖക്കാരനാണ്, എനിക്കിഷ്ടമല്ല അയാളെ ആദ്യേ. മോളെ ഇന്നൊരു ഉംറക്ക് വന്നിട്ടുണ്ടാവുമല്ലോ, റജിനത്തെ വന്നിക്കണെന്നാവോ? അവിടെ ലൈറ്റ് എങ്ങാനും കാണുന്നുണ്ടോ? ഒന്ന് ജനൽ തുറന്നിട്ട് നോക്ക്. ആ ഇല്ലമ്മ, അവിടെ കഴിച്ചിട്ടിരിക്കണല്ലോ, വന്നിട്ടില്ലല്ലോ. ആ എന്നാലും റജിനത്തൊക്കെ ഉംറക്ക് പോയാൽ സ്വീകരിക്കാൻ വേണ്ടി പോയതാണ്. ഇൻഷാ അല്ലാ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരും ഈ കാര്യം. അത് കേട്ട് സൗദ ഒന്ന് ഞെട്ടി. പഠിച്ചോനെ അല്ലാ, സത്താർ തൻ്റെ ജീവിതം കുളമാക്കുമോ, അല്ലെങ്കിൽ വിവാഹകാര്യമെന്ന് പറയുമ്പോൾ മറ്റു വല്ല കളവും പറഞ്ഞു കിടക്കുമോ എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു അവൾക്ക്. പഠിച്ചോനെ, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. അവൾ അപ്പോഴും അത് ദുആ ചെയ്തു. എന്നാൽ ഈ സമയം ഉമ്മ ഒളിപ്പിച്ചു വെച്ച ആ ഒരു പെട്ടിയിൽ എന്തായിരിക്കുമെന്ന് മക്കൾക്ക് നല്ല ആകാംക്ഷ ഉണ്ടായിരുന്നു. ഉമ്മമ്മ പറയൂ ഉമ്മമ്മ, അതിലെന്തോ ഉമ്മമ്മ പ്ലീസ്. മക്കളെ ഇത്രയും പെട്ടിയും സാധനങ്ങളും കൊണ്ടുവന്നിട്ട് എൻ്റെ പൊന്നാര മക്കളെ, അതാണോ നിങ്ങൾക്ക് ഉള്ളിലറിയാനേ ആകാംക്ഷ? ഒന്നുമല്ല, ഇവിടേക്കൊരു പുതിയണ്ണ വരാൻ പോകുന്നുണ്ട്. പുതിയണ്ണോ? എവിടേക്ക്? ദാ ഈ വീട്ടിക്ക്. ആ ഒരു പുതിയണ്ണിനുള്ള കുറച്ച് ഡ്രസ്സും സാധനങ്ങളുമാണ് പൊന്നു മക്കളെ. അയ്യേ, അതാണോ? അതിനാണിപ്പോ ഉമ്മമ്മ ടാബ് നിങ്ങൾ ടോട്ടൽ എത്രണ്ണം കൊണ്ടുവന്നിക്കണേ? എത്രണ്ണം ആവും? ഷാമോൻ എടുത്ത് ഇട്ട് കണ്ടീനു. എത്രണ്ണം എനിക്കറിയില്ല മക്കളുള്ളോണ്ട് എടുത്തൂടി. ഉമ്മമ്മ, ആ പെട്ടിയിൽ എന്താ ഐഫോൺ ഉണ്ടോ? നല്ല വിലപിടിപ്പുള്ള സത്യം വരും ഉമ്മമ്മ, ഞങ്ങൾക്കൊന്ന് കാണാൻ തരുമോ? എൻ്റെ പൊന്നു കുട്ടികളെ, അത് പുതിയണ്ണിനുള്ള ഡ്രസ്സാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഉമ്മാനെ മക്കളെ ഒന്ന് പോയിക്കാണി മുന്നിന്ന്. ആ പെട്ടി കുറച്ചുകൂടി ഉമ്മ അരുവിലേക്ക് തള്ളി നീക്കി. പഠിച്ച റബ്ബേ, മക്കൾക്ക് തീമനുള്ള കണ്ണ്. എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡ്രസ്സും കാര്യങ്ങളും ഈത്തപ്പഴവും കാരക്കയും സംസം വെള്ളവും എല്ലാം വയറ് നിറച്ച് കഴിച്ചു. സന്തോഷത്തോടെ എല്ലാവരും പിരിഞ്ഞു. എങ്കിലും ഇടയ്ക്കിടെ ആളുകൾ കാണുവാൻ എത്തുന്നുണ്ട്. രാത്രിയായാലും അതിനൊരു കുഴപ്പമൊന്നുമില്ല. മോനെ നവാസേ, ഉമ്മ നവാസിനെ അത് വിളിക്കുന്നു. ആ എന്തുമ്മ? പിന്നെ ഞമ്മക്ക് നാളെ നമ്മൾ പോയോക്കിയാലോ? ഉമ്മ എങ്ങോട്ട്? അല്ല കുട്ടിയെ, ഞമ്മക്ക് നാളെ ആ പെണ്ണിനൊന്ന് കാണാം. അതിനുമ്മ നമ്മോട് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ അവര്. മോനെ അങ്ങനെയൊന്നല്ല, നമുക്ക് നോക്കുക. അപ്പോഴേക്കും നുസൈബ കിച്ചണിലെ കാര്യങ്ങളൊക്കെ നോക്കുവാൻ വേണ്ടി അങ്ങോട്ട് എത്തിയിരുന്നു. ജമീലത്താത്ത പോയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ജമീലത്താത്തയെ അവൾ ഹെൽപ്പ് ചെയ്തു. മോനെ നവാസേ, ഷമ്മാസേ, ഫൈസലേ, എല്ലാവരും ഇവിടെ വന്നാണി. സാജിയെ ഇങ്ങോട്ട് പോരുവാ. നുസിനെ വിളിക്കണ ചർച്ചയല്ലത്, അതുകൊണ്ടാണ് മക്കളെ വിളിച്ചത്. വരി ഇരിക്ക്. എന്തുമ്മ? ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് നിങ്ങളെ നാലാളും വിളിച്ചു കൂട്ടിയത്. എനിക്കെൻ്റെ മക്കളോട് പറഞ്ഞ് ബോധിപ്പിക്കാതിരിക്കാൻ പറ്റില്ല. അതായത് നമ്മളെ നവാസിന് ഒരു പെണ്ണ് കണ്ടുവച്ചിട്ടുണ്ട്. ആ പെണ്ണിനെ നാളെ നമുക്കെല്ലാവർക്കും ഒന്ന് കാണാൻ പോണം. എന്തേ? അത് കേട്ട് ഫൈസൽ, ഉമ്മ അത് നമ്മളെല്ലാവരും കൂടി പോകുന്നത് ശരിയല്ല. അല്ല, എന്നാലും നിങ്ങൾ അവിടേക്കും വന്നാലും മതി. എന്താ നവാസ് അഭിപ്രായം? അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തേണ്ടേ ഇപ്പം പറയാ. നാളെ എങ്ങനെയൊക്കെ ഏതൊക്കെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഉമ്മ ഞാൻ എന്ത് പറയാനാ, ഒക്കെ നിങ്ങളുടെ ഇഷ്ടം.
മോനെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മ കണ്ടതല്ലേ, പിന്നെന്താ? ഞാൻ കണ്ടതൊക്കെ തന്നെയാണ്, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ എൻ്റെ കുട്ടി നാളെ ഒന്നും കൂടി പോയി കാണണം. ഒന്നുകൂടെ പോയി കണ്ടിട്ട് ഒക്കെ നോക്കി ചോദിച്ച് മനസ്സിലാക്കി നല്ല മട്ടത്തിൽ രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ ആണെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാ നിക്കാഹാണ് നടത്താം. എന്തേ? ഉമ്മയുടെ ആ ഒരു അഭിപ്രായത്തോട് എല്ലാവരും അതാ യോജിക്കുന്നു. ഷാമോൻ പറഞ്ഞു, ഉമ്മ ഇനി എന്നാ അധികം നീട്ടിടണ്ട, കാരണം പെട്ടെന്നാക്കിയിരിക്കും നല്ലത്. തറവാട്ടിലെത്തിയ സന്തോഷത്തിലാണ് നവാസിൻ്റെ മക്കള്. എന്തൊക്കെ തന്നെയാലും അവനവൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ അത് വലിയൊരു സമാധാനം തന്നെയാണ് വലിയ ആളുകൾക്കും കുട്ടികൾക്കും. ആ തറവാട്ടിൽ അന്ന് സന്തോഷത്തിൻ്റെ ദിനങ്ങളായിരുന്നു. കാരണം ആഗ്രഹിച്ചതെല്ലാം നേടിയെടുത്തു, ആഗ്രഹിച്ചതെല്ലാം കിട്ടി. ഇനി ഇൻഷാ അല്ലാ പുതിയൊരു ആഗ്രഹത്തിലേക്ക് ഇറങ്ങുകയാണ് നവാസിൻ്റെ ഭാര്യ സൗദ എന്നുള്ള രീതിയിലേക്ക്. ആ തറവാട് ഇന്ന് സന്തോഷത്തിലാണ്. ഉമ്മ പറയുന്നതനുസരിച്ച് നവാസ് ഉമ്മ ഷാമോൻ പറഞ്ഞു, നവാസ്ക ഒന്ന് പോയി കാണുന്നത് നല്ലതാണ്. അത് അവിടുന്ന് കണ്ടു ഇവിടുന്ന് കണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ശരിക്കൊന്ന് കണ്ട് പോയി സംസാരിച്ചു ഇഷ്ടപ്പെട്ട് നല്ല രീതിയിൽ ഒന്ന് കാര്യങ്ങളൊക്കെ നടത്തണം. അല്ലെങ്കിലേ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. നല്ല രീതിയിൽ നമ്മൾ പോയിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നിക്കാഹിക്ക അല്ലേ? നവാസ് ചിരിച്ചു. എന്താ നവാസ്ക ഒരു ഉഷാറില്ലാത്തത്? മോനെ എങ്ങനെ ഉഷാറുണ്ടാവാനാടാ, ഓൻ്റെ ജീവൻ എന്ന് വെച്ചാൽ അങ്ങനല്ലേ, പിന്നെ ഇപ്പം എന്താ ഉഷാറ്? അതിൽ ഷമ്മാസ് പറഞ്ഞു, ഉമ്മ ഇത് നമ്മൾ ഉഷാറാക്കും, നോക്കിക്കോളി ഇൻഷാ അല്ലാ. ഫൈസലും അത് കേട്ട് പറഞ്ഞു, അതെ നവാസ് കുറേ ടെൻഷനായെങ്കിൽ ഇനിയെങ്കിലും അവനക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ കഴിയണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. എന്താ ആ മോനെ മക്കളെ എല്ലാവരും ഇനി ഒഴിഞ്ഞൊന്നും മാറില്ലിട്ടോ, പെട്ടെന്ന് നമുക്ക് നിക്കാഹും കല്യാണമൊക്കെ കൊണ്ട് ഒരുമിച്ചാക്കാം. റജിനത്താക്ക് വഴിയിൽ വെച്ച് തന്നെ ഉമ്മ സംസവും ഈത്തപ്പഴവും കുറച്ച് മിഠായി സ്വീറ്റ്സ് ഐറ്റംസൊക്കെ എടുത്തു കൊടുത്തിരുന്നു. അവർ പിന്നെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. പഠിച്ചോനെ കുറച്ചും കൂടി റജിൻ്റെ അടുത്ത് കൊടുത്തേച്ചാൽ മതി, അപ്പുറത്ത് മറ്റേ വീട്ടുകാരില്ലേ, അപ്പോൾ ഓൾക്ക് കൊടുക്കണ്ടേ സൗദൻ്റെ വീട്ടുകാർക്ക്? ഉമ്മ ഇനി നാളെ പോവല്ലേ, അപ്പണ്ട് എടുത്താ പോരെ? ഷമ്മാസിൻ്റെ എടാ മോനെ അങ്ങനെ നമ്മളങ്ങനെ ചെല്ലാൻ പാടുണ്ടോ? അല്ലേ നമ്മളല്ലേ പോകുന്നത്, അതിനെന്താ? ആ വീട്ടുകാർക്കുള്ള സംസം വെള്ളവും ഈത്തപ്പഴങ്ങളും സ്വീറ്റ് ഐറ്റംസൊക്കെ അങ്ങ് കയ്യിൽ പിടിക്കണം, അത് മോശപ്പെട്ടതാണോ? പെട്ടി പൊളിക്കലും ഓഹരി വെക്കലും എല്ലാം കഴിഞ്ഞു. വന്നവരെല്ലാം ഒരുപാട് മടങ്ങിപ്പോയി. ഇന്ന് ഉമ്മയും മക്കളും രണ്ടു പേരക്കുട്ടികളും മരുമകളും മാത്രമേ ആ വീട്ടിലുള്ളൂ. ഷമ്മാസും നുസൈബയും ഉംറ കഴിഞ്ഞു വന്ന ആദ്യത്തെ അവരുടെ വീട്ടിലെ ദിവസം.
പെണ്ണെ, എന്താ ഉറങ്ങുന്നൊന്നുമില്ലേ? ഇക്ക എങ്ങനെ ഉറക്കം വരാനാ? കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും കാണുന്നത് ഹബീബിൻ്റെ റൗളയാണ്, കഅബ ഷെരീഫാണ്. അതിങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിരാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ഇക്ക, എനിക്ക് ഇനിയും കാണാൻ പൂതിയാനുണ്ട്. ആരെ? എന്നെയാണോ? ദാ എന്നെ കണ്ടോ? മുഖത്തേക്ക് നോക്കൂ മോളെ, മുഖത്തേക്ക് നോക്ക്. ഏയ് അങ്ങനല്ല, നിങ്ങൾ കാണുന്നത് നല്ലതല്ല എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ മക്കയുടെയും മദീനയുടെയും കാര്യം പറഞ്ഞതാണ്. പിന്നെ അപ്പോൾ മക്കേൻ്റെയും മദീനൻ്റെയും മാത്രമേ ഓർമ്മയുള്ളൂ അല്ലേ? ഷമ്മാസിൻ്റെ സ്വരം താത്തിയുള്ള ആ ഒരു ശബ്ദം കേട്ട് അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓ ഒന്ന് പോയി തരുമോ? അല്ല പെണ്ണെ, ഇന്ന് നമ്മൾ ഉംറയൊക്കെ ചെയ്തു വന്ന ആദ്യത്തെ ദിവസമാണ് നമ്മുടെ വീട്ടിൽ. നുസി, എന്ന ലൈറ്റ് ഓഫ് ചെയ്യട്ടെ? സമയമായോ അപ്പോഴേക്കും? അല്ല, ക്ഷീണം കാണൂലേ? ഞാൻ കിച്ചണൊക്കെ വൃത്തിയാക്കിയൊക്കെ വന്നതാണ്. ഓക്കെ, എന്നാ ഒന്ന് മേലെ കഴുകിയിട്ട് ഉഷാറായിക്കോളൂ. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ആ ദിവസം നുസൈബാക്കും ഷമ്മാസിനും സന്തോഷത്തിൻ്റെ രാത്രികളായിരുന്നു. കാരണം ഒരുപാട് കാലത്തിന് ശേഷം, ഒരുപാട് ദിവസത്തിന് ശേഷം ഇങ്ങനെയൊന്ന് സന്തോഷത്തോടെ കഴിയുവാൻ ഇന്നാണ് ആ ദിവസം. ഉമ്മ മനസ്സിൽ വിചാരിക്കുന്നു, പഠിച്ചോനെ രാവിലെ തന്നെ പോകണം റജിനാൻ്റെ വീട്ടിക്ക്. ആ മോളൊന്ന് കൺകുളിർക്കെ എനിക്കൊന്ന് കാണും വേണം ഇൻഷാ അല്ലാ. ഉമ്മയുടെ സ്വപ്നങ്ങൾ അതായിരുന്നു. നാളെ നേരം വെളുത്തലുടനെ തന്നെ റജിനത്തയുടെ വീട്ടിലേക്ക് പോകണം, സൗദിയെ കാണാം എന്നുള്ള ചിന്താഗതി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.